തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് പത്തൊമ്പതാമത് വാർഷികം ആഘോഷിക്കുന്നു. നവംബർ ഇരുപത്തിയെട്ടിന് അഹമ്മദി ഡി പി എസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നിരവധി പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്.
തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് ട്രാസ്കിന്റെ പത്തൊമ്പതാം വാർഷിക മഹോത്സവം നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് അഹമ്മദിയയിലെ ഡൽഹി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷിക്കുന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ ഇന്ത്യൻ അംബാസിഡർ പ്രതിഭ ത്രിപാഠി മുഖ്യാതിഥിയായിരിക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം പ്രശസ്ത പിന്നണി ഗായകരായ ശ്രീരാഗ് ഭരതൻ, വർഷ എസ് കൃഷ്ണൻ, നന്ദ ജെ ദേവ്, വിഷ്ണുവർദ്ധൻ എന്നിവർ സ്റ്റാർ സിംഗർ ഓർക്കസ്ട്ര അനൂപ് കോവളം ആൻഡ് ടീമിനോടൊപ്പം അവതരിപ്പിക്കുന്ന മനോഹരമായ സംഗീത വിരുന്ന് ഉണ്ടായിരിക്കുമെന്നും തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈത്തിന്റെ സാമൂഹ്യ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളായ വിദ്യാധനം പദ്ധതി, വിദ്യാജ്യോതി പദ്ധതി, ചികിത്സാ സഹായങ്ങൾ, ഭവന പദ്ധതി, മെഡിക്കൽ ക്യാമ്പുകൾ ഇത്തരം സേവനങ്ങൾ ചെയ്തു വരുന്നതായും ഇനിയും അത് തുടരുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ ഭാരവാഹികളായ സ്റ്റീഫൻ ദേവസി, ഷൈനി ഫ്രാങ്ക്, സെബാസ്റ്റ്യൻ ബാതുകാടൻ, നിബിൽ തെറ്റയിൽ, രാജൻ ചാക്കോ തോട്ടുങ്കൽ, റാഫി എരിഞ്ഞോളി, ദിലീപ് കുമാർ, വനിതാവേദി ഭാരവാഹികളായ പ്രതിഭ ഷിബു, നിഖില, സജിനി വിനോദ് എന്നിവർ പങ്കെടുത്തു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.